ഹേ ഗായ്സ്, കുറച്ചായല്ലേ നമ്മളൊരു ഡേ ഇൻ my life എല്ലാം ചെയ്തിട്ട്. അപ്പം നമുക്ക് ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my life കണ്ടിട്ട് വരാം. എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ സാവി ബേബിൻ്റെ ബാക്കിൽ തിന്നുന്നതും കൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടാണ് ഗൈസ്.
തിന്നുന്നില്ലേ?
ചില അമ്മമാരെല്ലാം ഞാൻ പറയുന്നത് ഇങ്ങനെ കേൾക്കലുണ്ട്, പിള്ളേരെ തിന്നിക്കൽ ഭയങ്കര പാടാണെന്ന്. ഇപ്പോഴാണ് അതിൻ്റെ ഒരു വ്യാപ്തി ഞാൻ മനസ്സിലാക്കുന്നത് ഗൈസ്. ഭയങ്കര പാടെന്ന് പറയാനുണ്ടോ, ഏടെയെല്ലാം നടക്കണം എന്നറിയോ. അങ്ങനെ ഓടിപ്പോയി ആടെ വീട് ചളിയിൽ പെരങ്ങിട്ട് ഇതാ വരുന്നുണ്ട്. ഒരു വിധത്തിൽ അങ്ങനെ അത് കൊടുത്താൽ നമുക്ക് ശ്രീൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ശ്രീ സാവി ബേബിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് അച്ഛനും അമ്മയും വന്നതാണ്. സാവി ബേബിക്ക് നമ്മൾ ഏകദേശം ഒരു 6-7 ഷൂ വാങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഇതുവരെ ലൈറ്റ് എത്തുന്ന ടൈപ്പ് ഷൂ നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അന്ന് ടൗണിൽ നിന്നൊരു കുഞ്ഞുവാവ ഇതുപോലെ ലൈറ്റ് എത്തുന്ന ഷൂ ഇട്ട് നടന്ന് കളിക്കുമ്പോൾ അവൻ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ശ്രീനോട് വീഡിയോ കോൾ ആക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം അങ്ങനെയാണ് ശ്രീ ഇപ്പം അവന് 2 ലൈറ്റ് എത്തുന്ന ഷൂവും ഒരു ബൂട്ട് ടൈപ്പ് ഷൂ എല്ലാം കൊടുത്തയച്ചത്. രാവിലെ തന്നെ ഇതെല്ലാം കിട്ടിയതിൻ്റെ സൊള്ളാണ് സാവി ബേബിക്ക് ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് ലൈറ്റ് കത്തുന്നത് കണ്ടപ്പോൾ. കാരണം ഫസ്റ്റ് ടൈം ആണല്ലോ അങ്ങനത്തെ ഇടുന്നത്. അപ്പോൾ അത് നല്ലോണം ഇഷ്ടമായിന് അവന്. കുറേ നടന്ന് കളിച്ചിന്. അതും കൊണ്ട് ഫ്രണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവന് ക്രീമും ലോഷനും കൊടുത്തേക്കാനാണ് പറഞ്ഞത്.
ശ്രീന്റെ ഒരു
പക്ഷെ ഇങ്ങനെയൊന്നും വാങ്ങിക്കൊടുത്തേക്കുന്നത് ഞാനും വിചാരിച്ചിട്ടൊന്നുമില്ല. ഷൂ ആണെങ്കിൽ എന്നോട് ചോദിക്കാണ്ട് എൻ്റെ മോന് ഞാൻ തന്നെ സാധനങ്ങൾ വാങ്ങിക്കോളാം എന്നുള്ള രീതിയിൽ ഒറ്റയ്ക്ക് മൂപ്പർ വാങ്ങിയതാണ്. അതുകൊണ്ട് സൈസും കാര്യങ്ങളെല്ലാം എന്നോട് ചോദിക്കാണ്ട് എടുത്തത് കൊണ്ട് തന്നെ കറക്റ്റും ഡ്രസ്സെല്ലാം വലുതും അങ്ങനെയെല്ലാമാണ് ഉണ്ടായിട്ടുണ്ടായത്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും പോകാൻ ഇറങ്ങുമ്പോൾ ചെരുപ്പെല്ലാം ഇട്ടിട്ട് മൂപ്പറും ബാക്കിലേ ഇറങ്ങി ഞാനും പോകുന്നെന്നുള്ള രീതിയിൽ. അവൻ അങ്ങനെയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ഇങ്ങനെ തെണ്ടാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ എങ്കിലും ഏടെങ്കിലും എത്തുന്നത് വരെയുള്ളൂ അവൻ്റെ സന്തോഷം. എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് അപ്പടെ വീട്ടിലേക്ക് വരണം. അങ്ങനെ കുറേ സമയം ടൗണിലൊന്നും നിൽക്കുന്നതൊന്നും ഇഷ്ടമല്ല. കല്യാണത്തിനും ആൾക്കൂട്ടത്തിലൊന്നും പോകുന്നതൊന്നും ഇഷ്ടമേ അല്ല. കുറച്ച് സമയം നല്ലതിൽ നിൽക്കുള്ളൂ, പിന്നെ കരയാനും അലമ്പാക്കാനെല്ലാം തുടങ്ങും.
ടാറ്റാ, നമുക്ക് ടാറ്റ പറ. ടാറ്റാ.
ഇതിപ്പോൾ ഇവരെ ഓട്ടോയിൽ കയറി പോകുന്നതിൻ്റെ സന്തോഷത്തിൽ എനിക്ക് ടാറ്റയെല്ലാം പറഞ്ഞിട്ട് പോകുന്നതാണ്.
ഓക്കെ,
പക്ഷെ എന്നിട്ട് എന്നോടും വാവാന്ന് പറയുന്നുണ്ട്.
ബൈ.
അങ്ങനെ അവരൊപ്പം പോകുന്നതന്നെയുള്ളൊരു മൈൻഡായി, അവൻ സെറ്റായി അവരൊപ്പം പോകാൻ വേണ്ടിയിട്ട്.
ടാറ്റയെല്ലാം പറഞ്ഞാടാ. പോന്നെ, എവിടെ പോന്നേ? എങ്ങോട്ട് പോന്നേ? ടാറ്റാ. അതിൽ കയറി പോവലായി. ഇന്ന് കീവാമിനി ഓട്ടോറിക്ഷന്ന് പോന്നാ? എടാ നീ കണ്ണൂർ പോന്നയാ? സാവി കണ്ണൂർ പോന്നയാ? ടാറ്റാ. ഞാൻ വരുന്നില്ലേ? അമ്മ കേറി ഇരുന്നമ്മ.
പക്ഷെ നോക്കുന്നത് വെച്ചാൽ അച്ചാച്ചനെയാ.
ടാറ്റാ. ഇല്ല, വരലായി. അല്ല, അത് താഴേക്കിന് നിക്കാനേ, എന്റെ അടുത്ത് വരാനല്ല, ഇരിക്കുന്നൊന്നും ഇഷ്ടല്ല.
സാവി ജസ്റ്റ് ഓട്ടോയിൽ കയറിയതായിരിക്കും തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇല്ല, അവൻ ആ ഓട്ടോന്ന് എങ്ങനെ ഇറങ്ങുന്നില്ല. ഓട്ടോയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് അച്ഛൻ്റെ ഓട്ടോയിലും കൂടി ആയതുകൊണ്ട് അവൻ ഇറങ്ങുന്നേ ഇല്ല. ഭയങ്കര കരച്ചിൽ. അവസാനം എനിക്ക് ആ ഓട്ടോയിൽ കയറിയിട്ട് അവരൊപ്പം പോകേണ്ടി വന്നു ഗൈസ്. പിന്നെ ആ കരച്ചിൽ നിർത്താണ്ടായപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു എന്നാ നീ വാ റെയിൽവേ സ്റ്റേഷൻ വരെ വാ, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാനും കയറി.
ആ വീട്ടിൽ നിന്നിരുന്ന കുപ്പായിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷൻ വരെ പോയിട്ട് വന്ന് ഗൈസ്.
ആടെ എത്തിയിട്ടാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് കരച്ചില്ല. അങ്ങനെ എങ്ങനെയല്ലോ പിടിച്ച് വലിച്ച് സമാധാനിപ്പിച്ച് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് മുട്ടായി എല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെയും അവന് കുറച്ച് ഇതായി.
ഇതെല്ലാം സാവി കൊണ്ടുവന്ന ഡ്രസ്സാണ് ഗൈസ്. എല്ലാം വലുതാ, എല്ലാം വലുതാ. ഇവൻ എന്നോട് ചോദിക്കാണ്ടാ പോയിട്ട് എടുത്തത്. അപ്പോൾ സാവിനെ വീഡിയോ കോളിൽ കാണുമ്പോൾ ഇവൻ വിചാരിച്ച് കുറച്ച് വീഡിയോ കോളിൽ കാണുമ്പോൾ കുറച്ചും കൂടി തടിയുള്ള പോലെ തോന്നുമല്ലോ. അങ്ങനെ ഇവൻ 2 to 3 years size എടുത്തത്. ഞാൻ 1 to 1.5 വയസ്സോ അല്ലെങ്കിൽ 6 to 12 months ആണ് ടീഷർട്ടെല്ലാം എടുക്കൽ. അപ്പോൾ അത് ഇവൻ അറിയില്ലല്ലോ. ഇവൻ പൈസ അയച്ച് ഞാനല്ലേ നാട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ ഇവന് സൈസും കാര്യങ്ങളൊന്നും അറിയില്ല. ഇവൻ വേഗം പോയിട്ട് 2 to 3 years എടുത്ത് എല്ലാം വാവക്ക് വലുതാ. ഇപ്പോഴേ ഒന്നും ഇട്ട് കൊടുക്കാൻ കഴിയുമൊന്നുമില്ല. അതുകൊണ്ട് ഞാനെല്ലാം പെട്ടിയിലാക്കിയിട്ട് എടുത്ത് വെക്കാൻ പോകുന്നതാണ്. ഷൂ എല്ലാം കറക്റ്റാണ് കൊണ്ടുവന്നത്. അങ്ങനെ ലൂസും അല്ല ടൈറ്റും അല്ല, ഇപ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിൽ കറക്റ്റ് സൈസിലാണ് ഷൂ എല്ലാം ഉണ്ടായത്.
പക്ഷെ സൈസ് വലുതാണെങ്കിലില്ലേ ഡ്രസ്സെല്ലാം എനിക്ക് ഇഷ്ടമായിന് ശ്രീ വാങ്ങിയത്. ഞാൻ വലിയ ഒറ്റയ്ക്ക് എടുത്തോളാം അഹങ്കാരത്തിൽ പോയി വാങ്ങിയതാണെങ്കിലും കൊള്ളാം, സാധനങ്ങളെല്ലാം നല്ല രസമെല്ലാം ഉണ്ടായിനി. പിന്നെ ഈ ഒരു ഷൂവിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇപ്പം ശ്രീ കൊടുത്തയച്ചതാണ്. ഇതന്നെ സെയിം ആണ് ഞാൻ ശിവരാത്രിക്ക് സാവി ബേബിക്ക് വേണ്ടിയിട്ട് വാങ്ങിയത്. അത് ശിവരാത്രിക്ക് വാങ്ങിയതിന് മുമ്പേ ശ്രീ ഷൂ വാങ്ങി വെച്ചിട്ടുണ്ടായിന്. അപ്പം എന്നോട് പറഞ്ഞിട്ടില്ല ഷൂ വാങ്ങിയതും ഫോട്ടോ ഒന്നും അയച്ചിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ശിവരാത്രിക്ക് ഞാനും ഈ ഒരു ഗ്രീനും വൈറ്റും തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ സെയിം തന്നെ ആയിപ്പോയി രണ്ടും. പക്ഷേ ശ്രീ കൊടുത്തയച്ചത് ലൈറ്റ് കത്തുന്നതും ഞാൻ വാങ്ങിയത് ലൈറ്റ് കത്താത്തതുമാണ്.
എന്തായാലും സാധനമെല്ലാം നല്ല രസമുണ്ട്. വാവ കുഞ്ഞാവുന്നതല്ലല്ലോ, വലുതാവുമ്പോൾ ഇട്ട് കൊടുക്കാന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ മടക്കി വെച്ച്. അമ്മൂച്ചീൻ്റെ ഇളയതിന് കണ്ണനിക്കാവോ എന്നുള്ളൊരു ഇതിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനും കണ്ണന് ചെറുതും സാവിക്ക് വലുതും, അങ്ങനെയാണ് രണ്ട് സൈസും വരുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തു വെക്കാനുള്ളൊരു തീരുമാനത്തിലെത്തി ഗൈസ് അവസാനം. എന്തായാലും ഇപ്പോഴേ ഒന്നും ഇട്ട് കൊടുക്കാൻ കഴിയൂല. അതിൽ രണ്ട് ടീഷർട്ട് ഉണ്ട് ഏകദേശം പിന്നെയും കറക്റ്റ് ആവുന്നത്, അല്ലാണ്ട് ബാക്കിയെല്ലാം വലുതാ. പിന്നെ ശ്രീക്കെന്ന വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ ഇത്ര സാധനമല്ല ശരിക്കും സാവിക്ക് വാങ്ങിയത്, കുറേ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നല്ല ഡ്രസ്സെല്ലാം എയർപോർട്ടിൽ നിന്ന് പുറത്ത് വെച്ച് വീട്ടിൽ നിന്ന് ഇടുന്ന ടൈപ്പ് ഡ്രസ്സ് വാങ്ങിയതാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതവന് ഭയങ്കര സങ്കടമായിപ്പോയി. അവൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയ 2-3 ഡ്രസ്സ് ഉണ്ടായിന്, അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതെല്ലാം എയർപോർട്ടിൽ നിന്ന് വെയിറ്റ് കൂടുതലായപ്പോൾ മാറ്റി വെച്ചിന് കേട്ടോ. അതവന് ഭയങ്കര ടെൻഷനായിന്, ഇതെല്ലാം മാറ്റി വെച്ചാൽ മതിയേനു, അതെല്ലാം കിട്ടിയാൽ മതിയേനു എന്ന് തോന്നിപ്പോയി. പക്ഷെ കിട്ടിയത് നല്ല രസമെല്ലാം ഉണ്ടായിന്. പിന്നെ ആ കൊണ്ടുവന്നേട്ടനോട് ഒരു വലിയ thank you തന്നെ പറയണം. ഇത്രയും വെയിറ്റുള്ള സാധനമായിട്ടും കൊണ്ടുവന്നില്ല. റൂം ഫുൾ അലങ്കോലാണ് ഗൈസ്. ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഏച്ചീൻ്റെ കൂട്ടിക്കൊണ്ടുവരലിന് പോകാനുണ്ട്. അപ്പം കാട് എത്തിയിട്ടുള്ള ബാക്കി വീഡിയോസ് കാണാം. അങ്ങനെ ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് പോവട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് റെഡി ആയിട്ട് കാണാം.
ഇല്ലപ്പാ, നല്ല രസമില്ലേ? രസമുണ്ട്, നല്ല രസമുണ്ട്. ബാ, പക്ഷെ ഇവരെല്ലാം സാരിയിലാണ് വന്നത്. ഞാൻ പാവം ടോപ്പും പാൻറ്റും.
ഞാൻ നീ സാരി ഉടുക്കുന്ന വിചാരിച്ചു.
മടിയായി സാരി ഉടുക്കാൻ, സാവിനെയും കൊണ്ട് കഴിയില്ല.
സാരി ഉടുക്കൽ ടാസ്ക് ആണ് എന്ന് പറഞ്ഞത് സീരിയസ് ആയിട്ട് തന്നെയാണ് ഗൈസ്. എനിക്ക് സാരി ബേബീനെയും കൊണ്ട് അങ്ങനെ സാരി ഉടുത്ത് നടക്കലെല്ലാം വലിയ പണിയാണ്, അങ്ങനെ നടക്കുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഞാനൊരു ടോപ്പാണ് ഇട്ടത്. അത് പുതിയത് തന്നെയാണ് കേട്ടോ. ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ പുതിയ ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മളവിടെ എത്തി. ഏച്ചിക്ക് ഇടയിലൂടെ തന്നെ മനസ്സിലായിന് ഞാനിത് വ്ളോഗ് എടുക്കുന്നതായിരിക്കും. ആ ഒരു ചിരിയാണ് ആ കണ്ടത്.
ഇത് പേച്ചീനെ ഈടുന്ന് നമ്മളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പരിപാടിയാണ് കേട്ടോ. അതായത് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെ ഏച്ചീൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഉള്ളിൽ അതിൻ്റെ കുറച്ച് ചടങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. പിന്നെ ഇപ്പോഴത്തെ ചൂടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. സാവി ബേബി നിൽക്കാത്തതുകൊണ്ട് നമ്മൾ വേഗം പുറത്തിറങ്ങിയിട്ട് പുറത്തിരുന്ന് അതിനകത്ത് ഫുൾ ആൾക്കാരായതുകൊണ്ട് ചൂടെടുത്തിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ടായിട്ടില്ല.
ചേച്ചി വരുന്നില്ലേ? ഞങ്ങളെ ഏട്ടന്റെ ഭാര്യയെ വരുന്നില്ലേ?
അത് ബാഗ് ചെറുതായ വിഷമത്തിൽ എന്തിനീ നീ സംസാരിക്കണ്ടേ, നീ വിറ്റാതെ.
ഞങ്ങളെ അടുത്ത ഏട്ടന്റെ ഭാര്യ. കണ്ണാ കിച്ചു നോക്കിയേ.
എനക്കില്ലേ എൻ്റെ അച്ഛൻ്റെ ഫാമിലിയിലായാലും അമ്മൻ്റെ ഫാമിലിയിലായാലും എന്തെങ്കിലും പരിപാടി വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ട് ഫാമിലി നല്ല വൈബുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ നല്ല രസമാണ് എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ.
ഞാൻ
കുറച്ചൊരു ഫാമിലി ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഫാമിലീൻ്റെ ഒപ്പം പോകാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകാനും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഞാൻ ഫാമിലീൻ്റെ ഒപ്പം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്തമാരായാലും അമ്മമാരായാലും ഇനി ചെറിയ ചേച്ചിമാരായാലും ഏട്ടന്മാരെ ഭാര്യമാരടക്കം അടിപൊളിയാണ് ഗൈസ്. അതുകൊണ്ട് നല്ല രസമാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ അച്ഛൻ്റെ ഫാമിലി, ആൻറ്റിമാരായാലും ഏച്ചിമാരായാലും നമ്മളെല്ലാവരും അടിപൊളിയാണ്. അതുകൊണ്ട് രണ്ട് ഫാമിലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ടേസ്റ്റ് ഉണ്ടോ? തണുപ്പില്ലേ?
പിന്നെ ഒരു ജ്യൂസെല്ലാം ഉണ്ടായിന്, അതെല്ലാം കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കുടിക്കാൻ വേണ്ടി. ഒന്നാമത് ചൂടിന് തണുപ്പ് കുടിച്ചപ്പോൾ ഒരു നല്ല സമാധാനം കിട്ടിയ പോലെ ഉണ്ടായിന്. ഈ ഒരു ഡ്രസ്സ് ഞാൻ ഈസി ബൈയിൽ നിന്ന് എടുത്തതാണ്. ഈസി ബൈയിൽ ഇട്ട് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിന്. പക്ഷേ ഇന്ന് ഇട്ടപ്പോൾ കുറച്ച് ലൂസ് പോലെ ഉണ്ടായിന്. എന്തായാലും പുതിയ ഡ്രസ്സ് എടുത്താലേ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വെച്ചിട്ട് ഏച്ചീൻ്റെ വീട്ടിൻ്റെ, അതായത് ഏട്ടൻ്റെ വീട്ടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയുള്ളൊരു വീടാണ് ഇത്. അടിപൊളി വീടല്ലേ ഗൈസ്. എനിക്കിങ്ങനെ ട്രഡീഷണൽ വൈബിലുള്ള വീട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ എപ്പോഴും പറയലുണ്ട്, ഞാൻ ഭാവിയിലൊരു വീട് എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഉള്ളിൽ നാലുകെട്ടെല്ലാം വരുന്ന പോലത്തെ അങ്ങനത്തെ വീടായിരിക്കും എടുക്കുക. എൻ്റെ ആഗ്രഹം നടക്കട്ടെ. ഞാൻ ഭാവിയിൽ ഏതെങ്കിലും ഒരു കാലത്തെ വീടെടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര മോഡേൺ ഹോമൊന്നും അല്ലാണ്ട് മിക്സഡ് ആയിട്ട് രണ്ടും കൂടി വരുന്ന വീടായിരിക്കും ഗൈസ് ഞാൻ എടുക്കുന്നത്. എനിക്ക് എന്ത് നല്ല ഡ്രസ്സ് ഇട്ടാലും സാവി ബേബീൻ്റെ ഒപ്പം ഫോട്ടോസ് എടുക്കണം. സാവിക്കാണെങ്കിൽ ചെറുതിൽ എനിക്ക് അത്ര പാടൊന്നുമില്ല ഇനി ഫോട്ടോ എടുക്കാൻ വേണ്ടി, പക്ഷെ ഇപ്പം കുറച്ച് പാടുണ്ട്. അങ്ങനെ ഞാനും സാവിയും ഏച്ചിയും നമ്മളെല്ലാവരും ഫോട്ടോ എടുത്തുക്കുമ്പോഴേക്ക് ഗർഭിണി വന്ന് ഗൈസ്.
വാ ഗർഭിണി.
ഇനി ഗർഭിണീൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി എടുത്തു കൊടുക്കണം.
എക്സ്പീരിയൻസ് പറ, പ്രഗ്നൻസി എക്സ്പീരിയൻസ്.
നല്ലുണ്ട്.
നല്ല.
യൂട്യൂബ് അല്ലേ?
അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്ത് ബിരിയാണിയിൽ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. ഇനി നമുക്ക് നെക്സ്റ്റ് ചേച്ചീൻ്റെ വളകാപ്പ് വ്ളോഗ് കാണാം ഗൈസ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വളകാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്തതായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.